സല്ലല്ലാഹു അലൈഹി വസല്ലം. ഏത് സംസാരവും അവസാനിപ്പിക്കുമ്പോ പരിശുദ്ധ റസൂലിന്റെ ഒരു മന്ദസ്മിതം തിളങ്ങണം കൽബുകളിൽ. അത് പിരിയാത്ത സുഗന്ധമാണ്, അത് പിരിയാത്ത വസന്തമാണ്, അത് കാവലാണ്, രക്ഷയാണ്, അത് അന്തസ്സാണ്, അഭിമാനമാണ്. അത് ഒരിക്കലും നമ്മുടെ മനസ്സുകളിൽ നിന്ന് പിരിഞ്ഞു പോകാത്ത വെളിച്ചമാണ്. അത് സകല ജ്ഞാനത്തിന്റെയും ആത്മാവ് പോലെ, അത് സകല വസന്തത്തിന്റെയും വസന്തം പോലെ, അത് കുളിരിന്റെ കുളിര് പോലെ, അത് നക്ഷത്ര വീര്യം പോലെ, അത് ചന്ദ്രകാന്തി പോലെ, സൂര്യശോഭ പോലെ. മഹ്ശറയിൽ തിളങ്ങുന്ന മുഖം, പുണ്യ നബിയുടെ മുഖം, മുസ്തഫ മുഹമ്മദിന്റെ മുഖം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഓർക്കേണ്ട ഒരു സംഭവമാണ് ഈ വിശുദ്ധമായ രാത്രിയുടെ ഈ വിശുദ്ധ സദസ്സിന്റെ അവസാന ഘട്ടത്തിൽ മനസ്സിലോർക്കണം. നിങ്ങളെ ഖബറടക്കം ചെയ്ത് നിങ്ങളുടെ ബന്ധുക്കൾ പിരിഞ്ഞു പോകുമ്പോ അവർ ചവിട്ടിപ്പോകുന്ന ചെരുപ്പിന്റെ ശബ്ദം നിങ്ങൾ ഖബറിൽ വെച്ച് കേൾക്കുമെന്ന് പരിശുദ്ധ റസൂൽ.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
ഈ സദസ്സിലുള്ള എന്റെ ബഹുമാനപ്പെട്ട സഹോദരന്മാരും സഹോദരിമാരോടും ഞാൻ അപേക്ഷിക്കുകയാണ്, ഒരു നിമിഷം അത് മനസ്സിലൊന്ന് സങ്കല്പിക്കാൻ. ഖബറിൽ കിടക്കുകയാണ് കഫൻ ചെയ്ത് നമ്മുടെ ദേഹം. നമ്മുടെ ഉറ്റവരും ഉടയവരും ഖബറിന്റെ മീതെ മണ്ണ് വാരിയെറിഞ്ഞ് അവർ പോകുന്ന പോക്കിൽ ചെരുപ്പിട്ട് ഭൂമിയുടെ മീതെ ചവിട്ടിയിട്ട് ബന്ധുക്കൾ അകന്നു പോവുകയാണ്. കഠോരമായ ഖബറിലെ ചോദ്യോത്തരത്തിലേക്ക് കൊണ്ടുപോകുന്നതിന് മുമ്പ് അവർ നടന്നു പോകുന്ന ശബ്ദം നിങ്ങൾ കേൾക്കുമെന്ന് പുണ്യറസൂൽ സല്ലല്ലാഹു അലാ മുഹമ്മദ്.
മറ്റേതൊക്കെ മദീനയിലെ.